Hi hello, welcome back to our channel HE&SHE Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടിരുന്നിട്ടുള്ളൊരു ഓൺ വോയിസിലൊരു വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ ഇടുന്നത് ഞാൻ കുറേ നാൾ നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ പണ്ടെങ്ങാണ്ടിട്ടതാണ് ഞാനിങ്ങനൊരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഓൺ വോയിസ് വീഡിയോ. ഇപ്പം നിലവിൽ ഞാൻ രാത്രിയാണ് കേട്ടോ സമയം. രാത്രി മീൻസ് ഒരു 7:30 ടൈമിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇങ്ങനെ എന്തുകൊണ്ടും സ്വസ്ഥമായിട്ടിരിക്കുന്ന, ഫ്രീ ആയിട്ടിരിക്കുന്ന കുറച്ച് സമയത്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, കുറച്ച് ദിവസമായിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ നാളായിട്ട് എന്താ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇത് നാലാമത്തെ വർഷമാവാൻ പോവാണ് കേട്ടോ. ഈ ജനുവരി 24-ാം തീയതി നാലാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. കല്യാണം കഴിഞ്ഞിട്ട് ആ ഒരു കൊറോണ ടൈമിൽ നമ്മളെല്ലാവരും ആ വീട്ടിലിരുന്ന ടൈമിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം 3 വർഷത്തോളമായി. 3 വർഷമായിട്ട് ആദ്യത്തെ ഒരു എന്താ കുറച്ച് മാസമല്ലാതെ എനിക്ക് ഇതിനകത്ത് ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റിയില്ല. അത് പല കാരണങ്ങൾ കൊണ്ട് നിൽക്കാൻ പറ്റിയില്ല. എല്ലായിടത്തും നല്ല സപ്പോർട്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇതിനകത്ത് നിൽക്കാനുള്ളൊരു സിറ്റുവേഷൻ ഇല്ലായിരുന്നു. ഡെലിവറി ടൈമിൽ അതിൻ്റെ ഒരു ഇത്, അത് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ ഹോസ്പിറ്റൽ കേസ്. ഏകദേശം എല്ലാവർക്കും എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈവൻ നമ്മുടെ ഫോണിൽ കൂടെ അല്ലെങ്കിൽ എന്താ ചാറ്റ് ചെയ്തല്ലാതെ മെസ്സേജിലൂടെ അല്ലാതെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമ്മളോട് വന്ന് സംസാരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഷോപ്പിലൊക്കെ കയറുന്നതാണെങ്കിലും അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിലും ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചിട്ട് ഇപ്പോഴും, അതായത് ഞാൻ 3 വർഷം മുന്നേ ഇട്ട അല്ലെങ്കിൽ 2 വർഷം മുന്നേ ഇട്ട വീഡിയോയിൽ മാത്രമാണ് ആൾക്കാരെന്നെ കാണുന്നത്. കാരണം കുറച്ച് നാളായിട്ട് ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഇതിനകത്ത് ആക്റ്റീവ് അല്ല, അതെനിക്ക് നല്ലോണം അറിയാൻ പറ്റില്ല. എപ്പോഴും ഇതുപോലെ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ഇടുന്നതല്ലാതെ ഈ ഒരു കണ്ടിന്യൂസ്ലി ആ ഒരു ഫീൽഡിൽ നിൽക്കാൻ എനിക്ക് ഇപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ വേറെ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒരു കാരണം കൊണ്ടല്ല, എനിക്ക് സമയമില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം ഞാൻ ഇതിനകത്തേക്ക് നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ എല്ലാവരും ചോദിക്കും, എങ്ങനെയുണ്ട് അച്ഛൻ, എങ്ങനെയുണ്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, ഇങ്ങനെ എല്ലാ വിവരങ്ങളും അന്വേഷിക്കുന്നുണ്ട്. അപ്പം അവരോട് പേഴ്സണലി ഇങ്ങനെ സംസാരിക്കുന്ന എനിക്ക് തോന്നുന്നു അവർ നമ്മുടെ നിങ്ങൾ ചാനൽ നോക്കാൻ കേട്ടോ, വീഡിയോ നോക്കാറുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിടുന്നത്. പിന്നെ അവർ കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്താണെന്ന് ഓൾറെഡി എല്ലാവർക്കും മനസ്സിലായിക്കോളൂല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്, അവർ നല്ല രീതിയിൽ നമുക്ക് എന്താ നമ്മളെപ്പോഴും സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശമുള്ളൂ. അപ്പം ഇപ്പോഴത്തെ നിലവിലത്തെ സിറ്റുവേഷൻ ഞങ്ങളെല്ലാവരും പേടിച്ചിരുന്ന ഒരു സിറ്റുവേഷനിലൊക്കെയാണ് ഇപ്പോൾ കടന്നത്. അമ്മയ്ക്ക് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒക്ടോബർ 9-ാം തീയതിയാണ് ഫസ്റ്റ് ഡയാലിസിസ് ചെയ്യുന്നത്. ഇപ്പം ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഇപ്പം 4 മാസമായിട്ട് കണ്ടിന്യൂസ് ചെയ്തു പോകുന്നുണ്ട്. ആഴ്ചയിൽ 3 തവണയാണ് കേട്ടോ ഡയാലിസിസ് ചെയ്യുന്നത്. അപ്പം വേറെ ഇതൊന്നുമില്ല. അപ്പം ആൾക്ക് അമ്മയ്ക്കങ്ങനെ പഴയതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയി ആള്. എന്താണ് നമുക്കറിയാം, കിഡ്നി പേഷ്യൻസ് ആയുമ്പം നമ്മൾ കണ്ടിട്ടോ കേട്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല, അറിയാവുന്നവർക്കറിയാം.
ശരീരം ഫുള്ള് നീര് വെക്കും. അതുപോലെ വോമിറ്റിങ്, ഭയങ്കര ഛർദിയായിരിക്കും അവർക്ക്. ഒരു ഭക്ഷണവും ഒന്നും നേരെ ചൊവ്വേ കഴിക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് ഛർദിയായിരിക്കും. അപ്പം ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഇനി വെച്ചോണ്ടിരിക്കണ്ട എന്നുള്ള രീതിയിൽ ലാസ്റ്റ് ഞങ്ങൾ ഡോക്ടറിനെ കാണാൻ പോകുന്നതാണ്. പോകുന്ന ദിവസമാണ് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം അത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ ഈ ഫിക്സ് പോലെ ശ്വാസം മുട്ടൽ പോലൊക്കെ വരും. നമുക്കറിയാലോ നമ്മുടെ അടിമാലിയിൽ വലിയൊരു ഹോസ്പിറ്റൽ പോലും ഇല്ല. അപ്പം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ റിസ്ക് ആണല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളൊന്ന് ചെയ്തതാണ് കേട്ടോ, സ്റ്റാർട്ട് ചെയ്തതാണ് ഡയാലിസിസ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആളുടെ ഇവിടെ ഫിസ്റ്റുല എന്ന് പറയുന്ന സംഭവമുണ്ട്. നമ്മുടെ ഞരമ്പെല്ലാം രണ്ടും കൂടി ചേർത്തിട്ട് ഇവിടുന്നാണ് ഡയാലിസിസിന് വേണ്ടിയിട്ട് കുത്തുക. എന്ന് വെച്ചാൽ ഒരു ഞരമ്പിൽ നിന്ന് ബ്ലഡ് പുറത്തേക്ക് ഇറക്കി മെഷീനിലൂടെ ക്ലിയർ ചെയ്തിട്ട് അടുത്ത ഞരമ്പിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ കയറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ ഞരമ്പ്, ഇവിടത്തെയോ അല്ലെങ്കിൽ ഇവിടത്തെയൊക്കെ ഞരമ്പുകൾ തമ്മിൽ ഒന്നിച്ച് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കും. അതിന് ഫിസ്റ്റുല ചെയ്യാന്ന് പറയാം. അപ്പം ഓൾറെഡി അത് നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ അഡ്മിറ്റ് ആയ ടൈമിൽ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതിനകത്ത് ഫിസ്റ്റുല ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെയ്ത് വെച്ചത് കൊണ്ട് അത്രയും ഗുണം, അല്ലെങ്കിൽ നമുക്ക് കഴുത്തേലായിരുന്നു കേട്ടോ ചെയ്യുക. ഇവിടെ ഇപ്പം കയ്യേലാണ്, ഇവിടെ ഈ ഒരു ഭാഗത്തേക്കാണ് കുത്തിയെടുക്കുന്നത് ബ്ലഡ്. അപ്പം അത് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഈ കൈ കൊണ്ട്, നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് ഹാൻഡിലാണ് ചെയ്തേക്കുന്നത്, ആ കൈ കൊണ്ട് നമുക്ക് അര കിലോ പോലും വെയിറ്റ് പൊക്കാൻ പറ്റില്ല. അപ്പം എന്ന് വെച്ചാൽ അത്യാവശ്യം നമ്മൾ വീട്ടിലെ പണികളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പം ഇങ്ങനെ സിറ്റുവേഷൻ വന്നപ്പോൾ നമ്മളിപ്പോൾ ഒന്നും ചെയ്യിക്കാറില്ല. ജസ്റ്റ് എന്തെങ്കിലും കറിക്ക് അരിഞ്ഞു തരും എന്നല്ലാതെ വേറെ ജോലികളൊന്നും ചെയ്യുന്നില്ല. അപ്പം ഈ ഒരു വീട്ടിലെ ഫുൾ ജോലികൾ നോക്കേണ്ട ചുമതല ഇപ്പം എൻ്റെ കയ്യിലാണുള്ളത്. അപ്പം കുഞ്ഞിനെ നോക്കണം, ഇവിടെ വീട്ടിലുള്ള എല്ലാവരെയും നോക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്ക് വീട്ടു ജോലികളും കൊച്ചിനെ നോട്ടവും കൂടി ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം അത് രണ്ടും കൂടി ഒരു കുഴപ്പമില്ലാതെ എല്ലാം മാനേജ് ചെയ്യുന്നുണ്ട്. എനിക്കായിട്ടൊരു കുറച്ച് സമയം മാറ്റി വെക്കാൻ എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളൂ. പക്ഷേ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങാൻ എനിക്ക് സമയമില്ല എന്നുള്ളൂ കേട്ടോ. ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട്, ഡാൻസിന് പോകുന്നുണ്ട്, ഇതെല്ലാം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകുന്നതാണ് കേട്ടോ, ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അത് അങ്ങനത്തെ ഒരു വലിയൊരു പ്രശ്നം. വീട്ടിലെ ജോലിയും കുഞ്ഞിൻ്റെ ഇതിൻ്റെ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കിങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്തിടാൻ പറ്റില്ല. കാരണം നമ്മൾ എങ്ങനെയും പണി തീർത്തിട്ട് അവളുടെ കാര്യം നോക്കിയിട്ട് അങ്ങനെ ഞാൻ ടൈം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താ പോകുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറയാം, ഇപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഞാൻ എടുക്കണമെങ്കിൽ ഫോൺ വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പം അരമണിക്കൂറും കൊണ്ട് ചെയ്യേണ്ട കുക്കിംഗ് 1.5 മണിക്കൂറായാലും തീരത്തില്ല. കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടേ ഇരിക്കണം. ഒന്ന് എൻ്റെ കാര്യത്തിൽ എനിക്ക് വേറെ ആരും എടുത്തു തരാനില്ല. സ്റ്റാൻഡേ വെച്ചാൽ പോലും നമുക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ട്രൈപോഡും കൂടി യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് കാരണം ഞാൻ പലതും മുക്കാലും സ്കിപ്പ് ചെയ്ത് വിടും. ഇനിയിപ്പം അങ്ങനെ പുറത്തേക്ക് പോകുന്നില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ വീട്ടിലല്ലാതെ വേറെ എങ്ങും കറങ്ങാൻ പോലും പോയിട്ടില്ല. കാരണം നമുക്ക് ഇവരെയും കൊണ്ട് പോകത്തില്ല. അമ്മയ്ക്ക് ആഴ്ചയിൽ 3 തവണയാണ് ഡയാലിസിസ്. അപ്പം നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊരു ബ്രേക്ക് ഇല്ല, എവിടെയെങ്കിലും പോകാനോ കറങ്ങാനോ ഒന്നും നമുക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മളൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വ്ലോഗ് അങ്ങനത്തെ വീഡിയോസ് ഇടാൻ പറ്റാറില്ല. അതാണ് മെയിൻ കാരണം.
പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് കൊളാബ് കാര്യങ്ങളൊക്കെ വരുന്നത് മാത്രം ഞാൻ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും അങ്ങ് ഇട്ട് തീർക്കും. കാരണം അവർ പ്രൊമോഷന് വേണ്ടി തരുന്ന വീഡിയോസ് നമുക്ക് ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഇടും. പിന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ റീച്ച് പോയി ആകെ നശിച്ച് നാറാണക്കല്ല് പിടിച്ച് കിടക്കുകയാണ്. അതാണ് ഞാനിപ്പം അങ്ങോട്ട് നോക്കാറേ ഇല്ല കേട്ടോ. അപ്പം അതാണ് മെയിൻ കാരണം. വീട്ടിലെ ജോലികളും കുഞ്ഞിൻ്റെ കാര്യങ്ങളും നോക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് സമയം കിട്ടുന്നില്ല. പിന്നെ ഞാനിവിടെ ഒരു കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതിന് ഞാൻ പോവാറുണ്ട്. Then അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് 4:30 തൊട്ട് 6 മണി വരെ എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് പ്രോഗ്രാംസ്, ഡാൻസിൻ്റെ പ്രോഗ്രാംസ് ഒക്കെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുകളാണ് ഇപ്പം നടക്കുക. അപ്പം ആ ഒരു ടൈമിൽ കൊച്ചിനെ അമ്മയുടെ അടുത്ത് ആക്കിയിട്ടാട്ടോ പോവുക. ഇവർ രണ്ടുപേരും കൂടിയാണ്. പിന്നെ അവളെയും കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കര ശല്യമൊന്നുമില്ല. വീടിൻ്റെ ഉള്ളിൽ ഇരുന്ന് അവൾ തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ മെനവുകൾ കൊണ്ട് നടക്കും. അല്ലാതെ അങ്ങനെ അമ്മേനെ ബുദ്ധിമുട്ടിക്കുന്ന രീതികളൊന്നുമില്ല. അത് കാരണം കുഴപ്പമില്ല, ഇരുന്നോളും. ചില സമയത്ത് ഉറങ്ങും. അപ്പം അതൊന്നും വിഷയമില്ല, നമുക്ക് വൈകുന്നേരമാണല്ലോ സമയം. അപ്പം ആ ഒരു ടൈമിൽ ഞാൻ ഡാൻസ് പ്രാക്ടീസിന് പോകും. പോയിട്ട് ഇപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും അടുക്കളയിൽ എന്തെങ്കിലും ജോലിയൊക്കെ കാണും. പിന്നെ നമ്മുടേതായ പേഴ്സണൽ കുറച്ച് കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പോലും ടൈമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് വീഡിയോസ് വളരെ കുറഞ്ഞു പോയത്. നമുക്ക് വ്ളോഗ് ചെയ്യാനൊന്നും കുഴപ്പമില്ല. വ്ളോഗ് ചെയ്യുന്ന ടൈമിലാണെങ്കിലും നമ്മൾ പുറത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ വീഡിയോസൊക്കെ ഇടാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ എങ്ങും പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോസും എടുക്കാൻ പറ്റാറില്ല. അപ്പം വീട്ടിലുള്ള എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ, ഫോൺ കൊണ്ട് നടന്ന് നമ്മളിപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കേണ്ട സാധനങ്ങൾ ചിലപ്പോൾ 2 മണിക്കൂറായിട്ട് നീങ്ങും. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ വ്ളോഗോ കാര്യങ്ങളോ ഒന്നും ഇടാത്തത്. ഇനിയിപ്പോൾ നമ്മുടെ ധനുമാസത്തിലെ തിരുവാതിര, ഇപ്പം അതിൻ്റെ പ്രാക്ടീസിലാണ് കേട്ടോ ഇപ്പോൾ. അപ്പം അതിൻ്റെ കുറച്ചെന്തെങ്കിലും വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പം ഇന്നത്തെ ഡേറ്റ് എന്താ? ഇന്നത്തെ ഡേറ്റ് 8-ാം തീയതി എന്ന് തോന്നുന്നു കേട്ടോ. ജനുവരി 8-ാം തീയതി ഉള്ള വീഡിയോ ആണ്. ഇതെന്ത് പോസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എന്തെങ്കിലും എഡിറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഞാനതിങ്ങനെ പെൻഡിങ് വെക്കും. അപ്പോൾ വീട്ടിലെ ജോലിയും ഡാൻസ് പ്രാക്ടീസും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എന്തായാലും നേരത്തെ ഉറങ്ങും. അപ്പോൾ ഞാനൊരു 10:30 11 മണി ആ ടൈമിൽ ഉറങ്ങും. പിന്നെ രാവിലെ നേരത്തെ എഴുന്നേൽക്കണമല്ലോ ഈ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ. രാവിലെ ചോറ് കറികൾ അതുപോലെ ചായക്കുള്ളത് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കി വരുമ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം ഒരു 6:30-ക്കെങ്കിലും എഴുന്നേൽക്കണം. പിന്നെ എനിക്കിപ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ മഞ്ഞില്ലാന്നേ ഉള്ളൂ, പക്ഷെ ഭയങ്കര തണുപ്പാണ്. ഭയങ്കര തണുപ്പാണ് രാവിലെ, വൈകുന്നേരമൊക്കെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പം കാരണം രാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ എല്ലാവർക്കും പനി, അതുപോലെ തൊണ്ടവേദന, തലവേദന, അങ്ങനത്തെ കുറേ അസുഖങ്ങൾ വരുമ്പോൾ പിന്നെയും അത് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെ മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു മായാ ലോകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ പറ്റാത്തൊരവസ്ഥയിൽ എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ ഒരു ഫ്ലോയിൽ ഞാനങ്ങ് കൊണ്ടുപോവാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോസ് അല്ലെങ്കിൽ വീഡിയോസ് എടുക്കണം ഞാൻ ശ്രമിച്ചാൽ മേ ബി എനിക്ക് പറ്റുമായിരിക്കും. പക്ഷെ ഇപ്പം എൻ്റെ ഒരു ഇതിൽ എനിക്കതും കൂടി വയ്യാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ എന്തായാലും വീഡിയോ എടുത്തിരുന്നതായിരിക്കും. പിന്നെ എന്താ കുറേ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ സമയത്തിൻ്റെ ഒരു ഇത് കാരണമാണ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് എനിക്ക് ഞാൻ പറഞ്ഞില്ല, മെസ്സേജിനേക്കാൾ കൂടുതൽ എന്നെ നേരിട്ട് കാണുന്നവർ ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോ ചെയ്യാത്തതെന്നുള്ളത്. അപ്പോൾ എൻ്റെ മെയിൻ റീസൺ ഇതാണ്, എനിക്ക് ടൈം കിട്ടുന്നില്ല. വീട്ടിലെ ജോലികൾ മാനേജ് ചെയ്യണം, എനിക്കുള്ള എൻ്റെ ജോലി നോക്കണം, ഡാൻസിൻ്റെ ഇത് നോക്കണം, അമ്മേനെ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസിന് കൊണ്ടുപോകണം. നമ്മളാരെങ്കിലും എന്തെങ്കിലും അവിടെ ആവശ്യത്തിന് വേണം, നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റില്ല. കാരണം ഇവർക്കിത് ഡയാലിസിസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എന്താ BP കുറയും, അല്ലെങ്കിൽ ഷുഗർ കൂടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവരെ നേരെ കാഷ്വാലിറ്റിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. പിന്നെ നമുക്ക് ആളെപ്പോഴും കൂടെ വേണമല്ലോ. അപ്പം നമുക്കിപ്പം നമ്മുടെ അടിമാലിയിൽ ഇക്ര എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് കേട്ടോ ഡയാലിസിസ് ചെയ്യുന്നത്, നമ്മുടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യത്തെ 2 തവണ നമ്മൾ കാരിത്താസിലായിരുന്നു ചെയ്തത്. അവിടുത്തെ ഡോക്ടറിനെയാണ് ഇപ്പോഴും കൺസൾട്ട് ചെയ്യുന്നത്. നമുക്ക് ആ മാസത്തിലൊരു തവണ ഒരു ഡോക്ടറെ പോയി കാണുന്നുണ്ട്. ഇപ്പം ആളൊക്കെ ആയിട്ട് തുടങ്ങിയപ്പം അവരുടെ ഒരു വെയിറ്റ് ബാലൻസ് ചെയ്ത് പോകണം, അതുപോലെ എന്താ ഫുഡിലൊന്ന് കൺട്രോൾ ചെയ്യണം എപ്പോഴും. പിന്നെ ആ നീരൊക്കെ കുറഞ്ഞ ആൾ കുറച്ചുകൂടെ ഉഷാറായിട്ടോ. നേരത്തെ തീരെ ഇതില്ലായിരുന്നു. ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ നേരത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ ഇങ്ങനെ ഈ വരുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം ഒരു വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം. അപ്പം അതിനൊക്കെ ഞാൻ അമ്മേനെ കാണിക്കാം. ആളാകെ നല്ലോണം മെലിഞ്ഞിട്ടുണ്ട് ഇപ്പം. അത് നീര് പോയതിൻ്റെ ആ ഒരു മെലിച്ചിലാണ് കേട്ടോ. പക്ഷെ നേരത്തെക്കാളും കുഴപ്പമില്ലാതെ ആക്റ്റീവായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ പയ്യെ കഴിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. കാരണം ഇതിൻ്റെ മെയിൻ ഒരു പ്രശ്നം ഈ വോമിറ്റിംഗ് ആണ്. ചില ദിവസം നല്ല വോമിറ്റിംഗ് ഉണ്ട്, അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം എല്ലാം കൂടി ഓക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ. അച്ഛനാണെങ്കിലും ഈ ഇടയ്ക്ക് പനി ഇതൊക്കെ ആയിട്ട് ട്രിപ്പൊക്കെ ഇട്ട് കിടപ്പൊക്കെ ആയിരുന്നു. അച്ഛനും ഓക്കെ ആയിട്ട് വരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ അവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഒരു അസുഖം മാറി കഴിയുമ്പോൾ അടുത്തത് ഇങ്ങനെ പുറകെ പുറകെ വരും. കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് ചെയ്തു. രാവിലെ നല്ല ചൂടും വൈകിട്ട് എന്ന് വെച്ചാൽ ആ ഒരു ഉച്ച ടൈമിൽ നല്ല ചൂടും രാവിലെ ഈ ഒരു ടൈമിൽ വൈകുന്നേരമൊക്കെ ഭയങ്കര തണുപ്പുമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം നമ്മുടെ ബോഡിയിലുണ്ട്. അപ്പം പിന്നെ പാറുക്കുട്ടിക്ക് 3 വയസ്സാവുന്നു. ജനുവരി 31-ാം തീയതി അവളുടെ ബർത്ത്ഡേ ആണ്. 3 വയസ്സായതിൻ്റെ ഒരു മാറ്റം അവൾക്കും ഉണ്ട്. കാരണം എല്ലാവർക്കും സ്വയം വലിഞ്ഞു കയറുന്നു, ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം സ്വന്തമായിട്ട് എടുക്കുന്നു. അങ്ങനെ അവളെ കുറച്ച് മാനേജ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു വിധത്തിൽ ഞാനിതിനിങ്ങനെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം കൂടി വരുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. അത് എന്നാലും ഞാൻ മാക്സിമം എന്താ പറയുക ആക്റ്റീവ് ആവണം. എൻ്റെ അടുത്ത് ഞാൻ ഈ ഒരു ഇടയ്ക്ക് എന്താ ടൗണിൽ വെച്ചിട്ട് ഒരാളെ, പക്ഷെ എൻ്റെ വ്ളോഗ് കാണുന്ന ഒരാളെ, ഞാൻ അയാളെ കണ്ടിട്ടില്ല, ഇതിന് മുന്നേ അറിയത്തുമില്ല. അപ്പോൾ എന്നെ കണ്ടിങ്ങനെ ചിരിച്ചോണ്ടിരിപ്പുണ്ട്. അപ്പം ലാസ്റ്റ് ഞാൻ ആ കടയിൽ നിന്ന് ഇറങ്ങി പോരാൻ നേരത്താണ് എന്നോട് സംസാരിക്കുന്നത്. ഇന്ന ആളല്ലേ, വ്ളോഗൊക്കെ കാണാറുണ്ട്, അപ്പോൾ എന്നാ യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യുന്ന ആളാന്നൊക്കെ പറഞ്ഞു. പിന്നെ വീഡിയോ ഇടാത്തത് ഇപ്പം ഇടാൻ എനിക്ക് സമയമില്ല, കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഒരാൾ പറഞ്ഞു, എന്താണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ഒന്ന് ഇടണം, ഞങ്ങളൊക്കെ നോക്കിയിരിക്കുകയെന്ന് പറഞ്ഞു. അതെനിക്ക് വല്ലാണ്ടൊക്കെ കീറിക്കൊണ്ട്. കാരണം നമ്മളിടുന്ന ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നോക്കിയിരിക്കുക എന്ന് പറയുന്നതിൽ പരം അംഗീകാരം നമുക്ക് വേറെ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ അതിനകത്ത് കയറിയപ്പോൾ എനിക്ക് ആ 100K ആയിട്ട് ആ പ്ലേ ബട്ടൺ വാങ്ങിക്കുക എന്നുള്ളത് ഉദ്ദേശമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ അങ്ങനെ പറഞ്ഞ ആ ഒരു അംഗീകാരം എന്ന് പറയുന്നതുണ്ടല്ലോ, വലിയ ഇതാണ്. അപ്പോൾ ഇത് ഞാൻ ഇവരോട് പറയുമ്പോൾ അല്ലെങ്കിൽ ഇവർ വീട്ടിലാരെങ്കിലും ഉള്ള സമയത്തൊക്കെ ആയിരിക്കും ഇവർ സംസാരിക്കുക. ഇവർ പറയും, നീ എങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്, അപ്പം നിന്റെ വീഡിയോ ഇത്രയും ആൾക്കാർ കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവരിലേക്ക് എത്തുന്നുണ്ടല്ലോ, നിനക്ക് സുഖമായിട്ട് വീഡിയോ ചെയ്യത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്നത്. അപ്പം അതെല്ലാം കൂടി എനിക്കൊന്ന് മാനേജ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ഞാൻ പറഞ്ഞില്ലേ, ഡയാലിസിസ് തുടങ്ങിയിട്ട് ഇത്ര മാസമേ ആയിട്ടുള്ളൂ. ഞാൻ അതിനകത്തേക്കൊരു ഫ്ലോയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു ഫ്ലോയിലേക്ക് എനിക്ക് വന്നാൽ എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഈ കണ്ടിന്യൂസ് വീഡിയോ ചെയ്യണം എന്നൊക്കെ എന്നും വിചാരിക്കും. പക്ഷേ എന്തെങ്കിലും കാരണം കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു അസുഖം വരുന്നത് നമ്മളെ വല്ലാണ്ടങ്ങ് എന്താ ഡൗൺ ആക്കി കളയും. ആർക്കെങ്കിലും വീട്ടിൽ ആർക്കെങ്കിലും അസുഖം വന്നാൽ മതി, നമ്മളെ വല്ലാണ്ടങ്ങ് ഡൗൺ ആക്കി കളയും. അന്നേരം പിന്നെയും സ്റ്റോപ്പ് ആവും. അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. ഈ ചെറിയ ഷോർട്ട് വീഡിയോ ആണെങ്കിൽ ഇടാൻ പറ്റുമായിരുന്നു, പക്ഷേ ഞാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഇനിയുള്ള സ്ഥലത്ത് ഞാൻ എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ, എന്ന് വെച്ചാൽ ഡാൻസ് ക്ലാസ്സിലൊക്കെ ചേർന്ന് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമാണ്. ഡാൻസ് ക്ലാസ്സിലെ വീഡിയോസ് അല്ലെങ്കിൽ തിരുവാതിരയുടെ ഒരുക്കങ്ങളെല്ലാം ഇടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ മാക്സിമം ശ്രമിക്കും. എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ വേറെ ആരെ കൊണ്ടെങ്കിലും ഫോണിൽ പിടിപ്പിച്ചിട്ട് ഞാൻ മാക്സിമം വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്തായാലും ഇത്രയും നാളും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തവർക്കും ഇനി സപ്പോർട്ട് ചെയ്യുന്നവർക്കും നമ്മുടെ ഫാമിലിനെ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 100K ആക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോസൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ എന്തായാലും ഇടും. ഞാൻ എന്തായാലും എന്നോട് സംസാരിച്ച ആളുടെ ആ ഒരു ഇത് പ്രകാരം ഞാൻ ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഈ നിങ്ങൾ തന്ന സ്നേഹത്തിന് ഇങ്ങനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ.